കലങ്കാരി, അജ്രക്ക്, ഇക്കത്ത്, അങ്ങനെ കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മുടെ ഫാബ്ലൈൻസിലുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം മിസ്സാവാതെ കാണുന്നവർക്ക് അതെല്ലാം കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഇന്ന് കാണുന്നത് ഒരുപാട് നമുക്ക് കലങ്കാരിൽ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ വീഡിയോയും മിസ്സാവാതെ കാണുന്നു എന്ന് ഉറപ്പുവരുത്തുക. കലങ്കാരി കളക്ഷൻസാണ് നമ്മൾ കാണുന്നത്. ബ്യൂട്ടിഫുൾ കലങ്കാരി. കലങ്കാരി എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ കലങ്കാരി ഫാബ്രിക്, അതിൻ്റെ ആ ഒരു പ്രിൻറ്റിങ് നേച്ചർ, അതിൻ്റെ ആ ഒരു കംഫർട്ട് ലെവൽ, ഫാബ്രിക്കിൻ്റെ ആ ഒരു സുഖം, അതുകൊണ്ടെല്ലാമാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായി തീരുന്നത്. അപ്പം ഇതെല്ലാം നമ്മൾ കാണുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന കലങ്കാരീസ് ആണ്. One sixty rupees per metre. ഈ ഒരു ഡിസൈനിൽ ശ്രദ്ധിക്കേണ്ടത് അനിമൽ പ്രിൻറ്റ്സ് അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാത്തവർ ഇതിൽ ജസ്റ്റ് ചെറിയൊരു ഫിഷിൻ്റെ പോലത്തെ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് ഉപയോഗിക്കാത്തവർക്ക് ഇത് വേണമെങ്കിൽ ഒഴിവാക്കാം. ഇനിയും ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നാല് കളേഴ്സ് കണ്ടു. നെക്സ്റ്റ് ഡിസൈനിൽ വരുന്നു, അതിലിത് അങ്ങനെ വരുന്നു. എല്ലാം ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ അടുത്ത കളർ ഇത് അങ്ങനെ വരുന്നു. ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് ലൈറ്റ് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് അതങ്ങനെ കോട്ട് സെറ്റ് പോലെ ചെയ്യാൻ, അല്ലെങ്കിൽ ജസ്റ്റ് സിമ്പിളായിട്ട് ടോപ്പ് പോലെ ചെയ്യാൻ, ഫാമിലിക്ക് ഹോൾ ഫാമിലിക്ക് ഡ്രസ് കോഡ് കൺസെപ്റ്റിലെല്ലാം ചെയ്യാൻ പറ്റിയതാണ് ഫാബ്രിക്. ഇപ്പോൾ ന്യൂ ട്രെൻഡിങ് ആയിട്ട് ജെൻസിന് ഷർട്ടെല്ലാം ഇപ്പോൾ കലങ്കാരിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സ്റ്റാർച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എലഗൻ ലുക്ക് കൊടുക്കുന്നതാണ്. നമുക്ക് ഓണം കൺസെപ്റ്റിൽ ഷർട്ട്, പിന്നെ ബ്ലൗസ്, സാരി ബ്ലൗസ്, കുർത്തി, അങ്ങനെ വെറൈറ്റി ടൈപ്പ് ഓഫ് ഡ്രസ്സിങ് ചെയ്യാൻ കലങ്കാരി ഫാബ്രിക് ആപ്റ്റാണ്. നെക്സ്റ്റ് വരുന്നു കലങ്കാരിൽ വൺ മോർ വെറൈറ്റി ഡിസൈൻ വരുന്നു. ഇതെല്ലാം വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് width, one sixty rupees per metre. അതിൽ ഒരുപാട് ഷെയ്ഡ്സ്, ഇനിയും നമുക്ക് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ടാവും. അപ്പോൾ ഓരോ വീഡിയോയും മിസ്സാവാതെ കാണുക. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെല്ലാം പർച്ചേസ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്ത് നമ്മൾ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം തിക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് വിത്തൗട്ട് ലൈനിങ് ചെയ്യാൻ പറ്റും. Kalamkari fabric forty four inch width വരുന്നു, one sixty rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. ലാസ്റ്റ് ഡിസൈൻ ഇത് കളർ ഇത് വരുന്നു, നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ.